മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. അവതാരമായി ഭൂമിയിൽ ജനിച്ച ചട്ടമ്പി സ്വാമിയുടെ 93-ാം സമാധി ദിനമാണ് കേരളത്തില് ചെറിയ ചെറിയ സംഘടനകൾ ആചരിക്കുന്നത്. ഈഴവ സമുദായത്തിന് ശ്രീ നാരായണ ഗുരുദേവൻ എങ്ങനെയാണോ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ, സംഘടന കൊണ്ട് ശക്തരാകുവിൻ, വാണിജ്യ വ്യവസായങ്ങൾ കൊണ്ട് സമ്പന്നരാകുവിൻ എന്ന നിർദ്ദേശം കൊടുത്ത് അവരെ വളർത്തി, അതിനുശേഷം താൻ ഒരു സമുദായത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ മുഴുവനുമാണെന്ന് പ്രഖ്യാപിച്ച് ആ കെട്ടുപാടുകളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അതിൻ്റെ മറ്റൊരു രൂപത്തിൽ നാരായണ ഗുരുദേവൻ വിദ്യാലയങ്ങളും ആശ്രമങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം സ്ഥാപിച്ചു, സംഘടനയും സ്ഥാപിച്ചു. അങ്ങനെയൊന്നും വിദ്യാധിരാജ chattambi swamigal ചെയ്തിട്ടില്ല. പക്ഷേ നിലനിന്നിരുന്ന കുറേ അധർമ്മങ്ങളും അനീതികളും അന്യായങ്ങളും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള തിന്മകളുമെല്ലാം മാറ്റാൻ ഒരു നമ്പൂതിരിയുടെയും നായർ സ്ത്രീയുടെയും മകനായി ജനിച്ച, കൂലിവേല ചെയ്ത് ജീവിക്കേണ്ടി വന്ന, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ മാസത്തിൽ 4 രൂപ ശമ്പളത്തിന് ഗുമസ്തനായ വേണ്ടി വന്ന, പിന്നെ ആധാരമെഴുത്തും അതിതെല്ലാം ആവേണ്ടി വന്ന, ജന്മനാൽ ആത്മീയതയുടെ വഴിയിലേക്ക് നീങ്ങാൻ ചൈതന്യം പകർന്ന ആ ചട്ടമ്പി സ്വാമികളുടെ അനവധി മഹത്വമേറിയ ആത്മീയതയ്ക്കുദാഹരണം നൽകുന്ന കാര്യങ്ങളും ഭൗതിക ജീവിതത്തെ ധന്യമാക്കുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ തൻ്റെ സാമൂഹിക പരിഷ്കരണത്തിൻ്റെ പന്ഥാവിലൂടെ നടന്ന കാര്യങ്ങളുമെല്ലാം വളരെ ധന്യമായിട്ട് അറിയേണ്ട ഒരു കാലമാണ്. നാരായണ ഗുരുദേവനെ എങ്ങനെയാണോ ഒരു സമുദായം ധന്യമായിട്ട് ഇന്നും അന്നും എന്നും കൊണ്ടുപോയി നടക്കുന്നത്, അത് ചട്ടമ്പി സ്വാമികളുടെ കാര്യത്തിൽ നടന്നില്ല. അദ്ദേഹം ജനിച്ചതൊരു നായർ കുടുംബത്തിലാണെങ്കിലും ജാതിയോട് ഒരു കാരണവശാലും പൊരുത്തപ്പെടാതെ ജാതിക്കതീതമായി ജീവിച്ച ചട്ടമ്പി സ്വാമികളെ ഒന്ന് ഉയർത്താനും വളർത്താനും NSS ശ്രമിച്ചില്ല. ശ്രീ നാരായണ പണിക്കര് അദ്ദേഹം എന്നും അനവധി കാലം NSSന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോഴെല്ലാം അദ്ദേഹം പറയുന്നൊരു വരിയുണ്ടായിരുന്നു: ഒരു നായരുടെ വീട്ടിൽ പോയാൽ 10 രൂപയോ 100 രൂപയോ കിട്ടും, ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയാൽ 1000 10,000 രൂപ കിട്ടും. അതുകൊണ്ട് ഞാൻ ഏതാണോ എളുപ്പവഴി അതിലൂടെ പോവുള്ളൂ. അങ്ങനെ 1000-ഉം 10,000-ഉം തരുന്ന വ്യക്തികളെ സുഖിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടി ചട്ടമ്പി സ്വാമികള് ക്രിസ്തുമത ഛേദനം എന്ന പുസ്തകം എഴുതി, വേദാധികാര നിരൂപണം എന്ന പുസ്തകങ്ങൾ, കുറേ പുസ്തകങ്ങൾ എഴുതി. ആ പുസ്തകങ്ങളൊന്നും ഇന്നും വലുതായിട്ട് വെളിച്ചം കണ്ടിട്ടില്ല. നാരായണ ഗുരുദേവൻ എഴുതിയ 61 കൃതികളും എല്ലാവരുടെയും കയ്യിലെത്തിയിരിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ള കാലഘട്ടത്തില് NSSകാരിലെ സെക്രട്ടറി ആയിരുന്ന നാരായണ പണിക്കര് ഏതാണ്ട് പൂർണ്ണമായും മറ്റ് മതങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ക്രിസ്തുമത ഛേദനം എഴുതി നീലകണ്ഠ പിള്ളയെയും കൃഷ്ണനാശാനെയും പഠിപ്പിച്ച് ക്രിസ്ത്യാനികൾ മതപരിവർത്തനത്തിന് ഹിന്ദുക്കളെ അസാധാരണമാം വിധത്തിൽ അവഹേളിക്കുന്ന വേളയിൽ തിരിച്ചു മറുപടി കൊടുക്കാനായിട്ട് നീലകണ്ഠ പിള്ളയെ ഏറ്റുമാനൂരിൽ നിന്ന് വടക്കോട്ടും കൃഷ്ണനാശാനെ ഏറ്റുമാനൂരിൽ നിന്ന് തെക്കോട്ടും ഉത്തരവാദിത്വം കൊടുത്തപ്പോൾ ആ കൃഷ്ണനാശാനെ നോക്കി നാരായണ ഗുരുദേവൻ പറഞ്ഞിരുന്നു, ഈ കൃഷ്ണൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാം എന്നേ ക്രിസ്ത്യാനികളായി പോകുമായിരുന്നു എന്ന്. അങ്ങനെ ക്രിസ്തുമതഛേദനം എഴുതി മറ്റ് പുസ്തകങ്ങളും എഴുതിയ ചട്ടമ്പി സ്വാമികളെ NSS എടുത്തില്ലെന്ന് മാത്രമല്ല തിരസ്കരിച്ചു. ഇപ്പോ വൈകിയ വേളയിൽ നായർ സംഘടനകള് ഒരു ആചാര്യനില്ലാതെ ഭാരതത്തിലെ ഒരു സംഘടനയ്ക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഭാരതം നിലനിൽക്കുന്നത് ഏതെങ്കിലും ഒരു ആചാര്യന്റെ അടിസ്ഥാനത്തിലാണ്. ഉദാഹരണമായിട്ട് അയ്യങ്കാളി എടുക്കുകയാണെങ്കിൽ ആചാര്യ തുല്യനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പുലയ സഭയ്ക്ക് കുറെ കൂടി സ്ട്രെങ്ത് കിട്ടാം. വൈകുണ്ഠസ്വാമിയുടെ നേതൃത്വത്തിലാണ് 100-200 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വൈകുണ്ഠസ്വാമി. അദ്ദേഹം നാടാർ സമുദായത്തെ ഒരുമിപ്പിക്കാനായിട്ട് ഒരു ആചാര്യനെ അവർ കണ്ടെത്തി. ഈഴവ സമുദായത്തിന് അതേപോലെ തന്നെ നാരായണ ഗുരുദേവൻ. ശങ്കരാചാര്യരാണ് തമിഴ് സമുദായത്തിനെ ഒരുമിപ്പിക്കാൻ, തുളു, കന്നഡ, കൊങ്കിണി സമുദായത്തിനെ ഒരുമിപ്പിക്കാൻ മാധ്വാചാര്യര്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഒരു ആചാര്യന്മാരെ അവര് ഒന്നില്ലെങ്കിൽ പഴയതിൽ നിന്നെടുത്ത് വൈകുണ്ഠസ്വാമിയെ പോലെ തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ നിലനിന്നതിനെ ഉയർത്തി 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 ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളും ചെറിയ ചെറിയ ആശ്രമങ്ങളും സ്ഥാപിക്കുക. അങ്ങനെ ചെയ്യാൻ ചട്ടമ്പി സ്വാമികളുടെ പിൻഗാമികളെന്ന് സ്വയം അവകാശപ്പെടുന്ന NSSന് സാധിച്ചില്ല. നാരായണ പണിക്കരെ തൂത്തെറിഞ്ഞ് ജി സുകുമാരൻ നായർ വന്നപ്പോ അദ്ദേഹം ഇപ്പൊ കുറേ കാലമായിട്ട് സൈലന്റാണ്. അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല ചട്ടമ്പി സ്വാമികൾക്ക് വേണ്ടിയിട്ട്. ആരെയൊക്കെ സന്തോഷിപ്പിക്കാനോ സുഖിപ്പിക്കാനോ വേണ്ടി ആയിരിക്കും. എങ്കിലും ധന്യമായിട്ട് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും കൈകോർത്ത് പിടിച്ചിട്ടാണ് കേരളം എന്ന ഭ്രാന്താലയത്തെ മനുഷ്യാലയവും പിന്നീട് ദേവാലയവുമാക്കി മാറ്റിയത്. അതിന് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള പരിപാടികളിലെല്ലാം ആ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രം 1, 2, 10 വരികളിലൂടെ പറഞ്ഞ് ശരിക്കൊരു അതിശയോക്തി കലർത്തിയിട്ട് എന്തൊക്കെയോ ആണെന്ന് പറയുന്നതല്ലാതെ ചട്ടമ്പി സ്വാമികൾ എഴുതിയതോ ചെയ്തതോ ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും പ്രഭാഷകർ വലുതായിട്ട് പറയാറുമില്ല. അപ്പൊ ശരിക്ക് ധന്യമായിട്ടുള്ള ഒരു അനുഭവം എൻ്റെ മനസ്സിൽ എന്ന് നിൽക്കുന്നത് ചട്ടമ്പി സ്വാമിയുടെ ജീവ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വഞ്ചിയൂര് കോടതിയിൽ ഒരു ഉജ്ജ്വലനായിട്ടുള്ള ജഡ്ജി ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും വഞ്ചിയൂരിൽ നിന്ന് പാപ്പനംകോട് വരെ കിഴക്കേക്കോട്ട, അതേപോലെ കരമന വഴിക്ക്, കൈമനം വഴിക്ക്, ഒന്നില്ലെങ്കിൽ കൈമനം വരെ അല്ലെങ്കിൽ പാപ്പനംകോട് വരെ നടക്കുമായിരുന്നു. ഇങ്ങനെ നടക്കുന്ന വേളയിൽ തിരിച്ച് അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ബാലരാമപുരത്ത് നിന്ന് ചാലാ ബസാറിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നൊരു കാളവണ്ടി, ഒന്നെങ്കിൽ സാധനങ്ങൾ കൊണ്ടുവരുന്ന കാളവണ്ടി അല്ലെങ്കിൽ തിരിച്ചു പോകുന്ന കാളവണ്ടി, ഒരു പ്രത്യേക കാളവണ്ടിയിലെ ഒരു പ്രത്യേക കാള ഈ ജഡ്ജിയെ കാണുമ്പോൾ ഒന്ന് അമറുകയും വികൃതമായിട്ടുള്ള രീതിയിലുള്ള ചില ഗോഷ്ഠികൾ കാണിക്കുകയും ചെയ്തു. ആദ്യാദ്യമൊക്കെ ജഡ്ജി വിചാരിച്ചു ഇതെന്തോ ഒരു പ്രത്യേകതയാണ്. പിന്നെ പിന്നെ സംശയം തോന്നി. ആ കാളവണ്ടിയെയും ആ കാളയെയും ആ ജഡ്ജി ഒന്ന് രണ്ട് ദിവസം പിന്തുടർന്നപ്പോ ഇദ്ദേഹത്തിന്റെ അടുത്ത് വരുമ്പോൾ മാത്രമേ ആ കാള അങ്ങനെ പെരുമാറുന്നുള്ളൂ. ഇദ്ദേഹം ചട്ടമ്പി സ്വാമിയോട് പറഞ്ഞു. ജഡ്ജിയുടെ വളരെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള ചട്ടമ്പി സ്വാമി അടുത്ത ദിവസം ജഡ്ജിയുടെ കൂട്ടത്തിൽ വന്നു. കാളയുടെ അടുത്ത് കൂടെ നടന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് അവർ മടങ്ങിയപ്പോ ജഡ്ജിയോട് പറഞ്ഞു അത്രേ, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരു 2000 രൂപയുണ്ടാക്കി ഈ നാളെ ഈ കാളവണ്ടിയുടെ പുറകെ അങ്ങ് പോകണം. ആ കാളവണ്ടി അതിൻ്റെ ഉടമസ്ഥൻ്റെ വീട്ടിൽ നിൽക്കും. അവിടെ അത് ഉടമസ്ഥൻ്റെ വീടാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ 2000 രൂപ വരാന്തയിൽ വെച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞ് നോക്കാതെ വരിക, ഗേറ്റ് അടച്ച് ഇങ്ങോട്ട് വന്നോളാം, ഒന്നും തിരിച്ചു നോക്കാൻ നിൽക്കണ്ട. ജഡ്ജി അതേപോലെ ചെയ്തു. അടുത്ത ദിവസം രാവിലെ കാളവണ്ടിയുടെ പുറകെ പോയി ഉടമസ്ഥൻ്റെ വീട്ടിലെത്തി കാളയെ മരത്തില് തെങ്ങിൽ കെട്ടിക്കഴിഞ്ഞപ്പോൾ ഈ കാളവണ്ടിക്കാരനോട് പോലും ഒന്നും പറയാതെ 2000 രൂപ അവിടെ വെച്ച് അദ്ദേഹം പുറത്തേക്ക് വന്നു. ഗേറ്റിലെത്തിയപ്പോ ആ കാള താഴെ വീണു, ഒന്ന് പെടഞ്ഞു, ചത്തുപോയി. ഈ ജഡ്ജി അങ്ങ് വിറച്ചുപോയി, എന്താ ഈ സംഭവിക്കുന്നത് എന്നറിഞ്ഞു. ഏതായാലും വളരെ വേഗത്തിൽ ചട്ടമ്പി സ്വാമിയുടെ അടുത്ത് വന്ന് അദ്ദേഹം സംഭവിച്ചതൊക്കെ പറഞ്ഞു. ചട്ടമ്പി സ്വാമി പറഞ്ഞു അത്രേ, കഴിഞ്ഞ ജന്മത്തില് നിങ്ങളുടെ അച്ഛൻ, കഴിഞ്ഞ ജന്മത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ പഠിപ്പിക്കാനും നിങ്ങളെ വളർത്താനും നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കാൻ ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് കടം വാങ്ങിച്ച ആ കാശ്, ആ കടം വീട്ടാനായിട്ട് ആ വ്യക്തിക്ക് അച്ഛൻ മരിക്കുമ്പോൾ സാധിച്ചില്ല. ആ വ്യക്തിയുടെ അടിമപ്പണി ചെയ്ത കടം വീട്ടുകയാണ് ഈ ജന്മത്തില് കാളയായിട്ട്. നിങ്ങൾ ആ കടം വീട്ടിയതോടുകൂടി ആ കാളയുടെ കടം തീർന്നു, അത് വീണു, അത് ചത്തു, അതിൻ്റെ കടം തീർന്നു. ഈ ഒരു വരി ഇതിനെ വീണ്ടും എക്സ്പാൻഡ് ചെയ്തിട്ട് കുറേ പറയാനുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കണില്ല. ഇതേമാതിരി തന്നെ തന്നെ കണ്ട് കുരച്ച പട്ടികളുടെ അടുത്ത് വിശക്കുന്നുണ്ടെങ്കിൽ കൂടെ വരാൻ പറഞ്ഞപ്പോൾ 8 പട്ടികളും കൂട്ടത്തിൽ വന്ന് കണ്ണമൂലയിലെ വീട്ടിലെ 8 ഇലയിലിരുന്ന് ഊണ് കഴിക്കുന്ന ഒരു സീനുണ്ട്.
ഒരു സ്ത്രീ ഒരു പാറ്റയെ തല്ലി പുറത്തേക്കിട്ടപ്പോഴത്തേക്കും വഴിയിലൂടെ പോകുന്ന ചട്ടമ്പി സ്വാമിയുടെ മേത്ത് വീണു. എന്തിനാ അതിനെ കൊന്നത്, അതിനും ജീവിക്കണമെന്ന് ആഗ്രഹമില്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ ചട്ടമ്പി സ്വാമിയോട് പറഞ്ഞു, അത്ര ദണ്ണം ഉണ്ടെങ്കിൽ ഇവിടെ കുറേ കൊണ്ട് എടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. ആ പാറ്റകളെ എല്ലാം വിളിച്ച് തൻ്റെ ശരീരത്തിലെടുത്ത് കുറേ ദൂരം ചെന്ന് അവിടെ ഇറക്കി വിട്ട അങ്ങനെ ധാരാളം അനുഭവങ്ങളാണ്. ഒരു സബ്ജക്റ്റീവ് മൈൻഡിനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ലെവലിൽ ഉയർന്ന ഒരു വ്യക്തി. തമിഴ് സംസ്കൃതം ഭാഷയിൽ അസാധാരണ പാണ്ഡിത്യം, സംഗീതം സംഗീതോപകരണങ്ങളിൽ അസാധാരണ പാണ്ഡിത്യം, സാമൂഹിക പരിഷ്കരണത്തിൽ അസാധാരണ പാണ്ഡിത്യം, വേദത്തിലും ആത്മീയ ഗ്രന്ഥങ്ങളിലും തന്ത്രത്തിലും മന്ത്രത്തിലും അസാധാരണ പാണ്ഡിത്യം. ശരിക്കും സർവകലാവല്ലഭൻ എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ആ chattambi swamigal, വിദ്യാധിരാജ chattambi swamigal, അദ്ദേഹത്തിൻ്റെ ഒരു കാര്യവും കാര്യമായിട്ട് ആർക്കും അറിഞ്ഞുകൂടാ. അറിയാവുന്നവരെഴുതിയ പുസ്തകങ്ങൾ അത്രയും പ്രസിദ്ധമല്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ 93-ാം സമാധി ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ മഹത്വം അറിയാൻ താല്പര്യമുള്ളവരെല്ലാം അന്വേഷിച്ച് കുറച്ചെങ്കിലും പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച്, യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ഇല്ലായിരുന്നെങ്കിൽ കേരളം 100% ഒരു നാഗാലാൻഡോ മിസോറാമോ ഒരു 100% ക്രിസ്ത്യാനികളുള്ള ഒരു സംസ്ഥാനമായി മാറുമായിരുന്നു. കംപ്ലീറ്റ് ഹിന്ദുസിനെ കൺവെർട്ട് ചെയ്യത്തക്ക വിധത്തിൽ ഉള്ള ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്ക് തടയിട്ടത് മതം മാറിപ്പോയവരെ മുഴുവനും സാധിച്ചില്ലെങ്കിലും കുറേയധികം ചെങ്ങന്നൂർ മുതൽക്ക് കളിയിക്കാവുള്ളവരെ തിരിച്ചു കൊണ്ടുവന്ന നാരായണ ഗുരുദേവന്റെ യജ്ഞവും എല്ലാ അനവധി ക്ഷേത്രങ്ങളിൽ നെയ്യാറ്റിൻകര, ധനുവച്ചപുരം, ഊരമ്പ്, അമ്പൂരി, കാട്ടാക്കട, കളിയിക്കാവിള തുടങ്ങിയ സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ പിഴുതെറിഞ്ഞ് ഇവിടത്തെ ക്രിസ്ത്യാനികൾ അവിടെ കുരിശ് വെച്ചപ്പോൾ ആ കുരിശ് മാറ്റി അവരെ കൊണ്ട് തന്നെ വിഗ്രഹങ്ങൾ വെപ്പിച്ച നാരായണ ഗുരുദേവൻ. ഇതൊന്നും പുറത്തേക്കാരും പറഞ്ഞിട്ടില്ല. എന്താ കാരണം അറിയോ? നാരായണ ഗുരുദേവനെ മതേതരത്വത്തിന്റെ ഒരു വലിയ മൂടുപടം അണിയിക്കാൻ, ഹിന്ദു സന്യാസി അല്ലെന്ന് വരെ വരുത്തി തീർക്കാൻ ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുമ്പോൾ ഇതുമാതിരി ചെയ്തതൊക്കെ തമസ്കരിക്കപ്പെടുകയാണ്. ആ തമസ്കരിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് സത്യം പുറത്തേക്ക് കൊണ്ടുവരാൻ ഒരുമിച്ച് കുറെ പേരെങ്കിലും മുമ്പോട്ട് വരാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.